നമുക്കൊരു പരിപാടി ഉണ്ടല്ലെന്നേ.
ഓ, ഇതൊക്കെ കണ്ട
യേ
എന്തേട്ടാ
ഞാനിപ്പൊ കാണിച്ചു തരാ. ദാ ഇങ്ങോട്ട് നോക്കി ഡ്രസ്. ഹായ്, ദാ
ദൂരെ ക്യാമറകൾ എനിക്ക് ചുറ്റു.
ആടീ, ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യാ അങ്ങനെയാണ്. ഇതാ ഇങ്ങോട്ടോക്ക്, നമുക്കിപ്പ ഒന്നും വേണ്ട കേട്ടോ. ദാ ഏ ഇതൊക്കെ എന്താ സാധനോ? ഇതൊക്കെ എന്റെ മോക്കുള്ളതാ. കൊടവായി
മൂന്ന് ക്യാമറയൊക്കെ
ഇനി ഇങ്ങനെ എടുക്കാൻ
ഇനി എല്ലാവർക്കും ഇങ്ങനെ നോക്കിയൊക്കെ കൊതവായി പോയി. ഏ ഇത് ശരിയാ. ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ ശിട്ടൂന്റെ എന്തേതാ പല്ലട പല്ലട വരി പല്ലട വരി പല്ല അഞ്ചുണ്ടാ ആ കാട്ട് ആ. ഇന്ന് ശിട്ടൂന്റെ പല്ലട പ്രോഗ്രാമാണ്. വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഫോട്ടോ ആൻഡ് വീഡിയോ മാത്രം അല്ലേ ഷിട്ടേ?
ആ കാണിക്കാനോ വാ കാണിച്ച്.
അവിടെ സെറ്റ് അല്ലെങ്കിൽ ഷിട്ടേ
അപ്പൊ ശിട്ടുവിന്റെ പല്ലട ഗെറ്റ് റെഡി വിത്ത് മീ കാണാം.
ഏ
പിന്നെ
ഷിട്ടു പൊന്നെ ഏ
ആഭരണങ്ങളൊക്കെ ഇടുന്ന തിരക്കിലാണ്.
ഓക്കിതൊന്നും ഡ്രസ്സൊന്നും വേണ്ട, ഓക്കിത് മതി എനിക്ക് തോന്നുന്നേ.
ശിട്ടുവിന്റെ ഗെറ്റ് റെഡി വിത്ത് മീലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ള പല്ലട പരിപാടിയാണ്.
പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ
പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഓളൊന്ന് ഒരുക്കി കാണാൻ വേണ്ടിയിട്ടാണ്. ആരും വന്ന് മറ്റേ ഓരോരോ നിധിയായെന്നും പറഞ്ഞ് കമന്റ് ഇടരുത്. ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തു നോക്കാണ്.
തല വെച്ചാ
അല്ലേ ഷിട്ടേ?
ബേക്കിലാണോ കൊടുക്കണേ?
ബേക്കിലല്ലേ?
ആ കൈയൊക്കെ വലിയ ഈ സൈസിൽ വെറുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇത് വലിയ കയ്യാ, ഒരു പല്ലട ഡ്രസ്സും വേണോ?
ഞങ്ങളിത് അല്ലോ അല്ലോ ഞങ്ങളിത് റെന്റിന് എടുത്തതാണ് അല്ലേ ചിറ്റേ?
യെസ് പറ.
ഓ പാത്രത്തിന്റെ ഭംഗി ആസ്വദിച്ചിട്ട് മതിയാന്നില്ല.
എന്തെങ്കിലും ആസ്വദിക്കട്ടെ ഇപ്പൊ, എന്നാലേ ഇതൊന്ന് ഡാനായി കിട്ടൂ. സഞ്ചി സഞ്ചി സഞ്ചി.
ആ ഈ സഞ്ചി അതാക്കുന്ന നിന്റെ മോൾക്ക്.
ഏ പൈസ ഇടാനാട്ടോ, പപ്പനോട് പൈസ വാങ്ങണേ.
ആ പല്ലട കാണാൻ വന്നോലൊക്കെ അയലിൽ സംഭാവന ചെയ്യേണ്ടതാണ്.
യെസ്.
സ്കാനർ വെക്കാൻ പറയും, ഗൂഗിൾ പേ.
മമ്മ എന്താക്കുക?
ഇതൊക്കെ ഇതൊക്കെ എന്താ നമുക്ക് വെയിറ്റൊക്കെ ഉണ്ടോ?
എന്തൊക്കെ എന്റെ പൊന്നിക്ക് അത് മറ്റേ ഇൻസൈഡ് ചെയ്താ മതി.
ഇത് ഇത് ലെങ്ത് കുറയ്ക്കണോ? ആ തുണി മേലോട്ട് കൊടുത്താൽ മതി അല്ലേ?
ഓ കല്യാണം എന്റെ പൊന്നിന്റെ
ആ തുണി എടുത്തില്ല, മനുഷ്യന്മാരൊക്കെ കാണുമ്പോൾ വാ. അയ്യേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോന്നാലി, ഇങ്ങോട്ട് പോന്നാലി,
എന്റെ വേയാറ്റ് പോയിച്ചാലി ഒന്ന് ഓളാട്ടൊക്കെ എടുത്ത് ഞാൻ അങ്ങനെ പറക്കുമ്പോ കൈ മട വേനാവും.
ഇന്ന് പോന്നാലി, മോളെ പോന്നാലി.
എന്താ അടിക്കാത്തോണ്ട് നോക്കട്ടെ. ആ ആ ആ.
തല വരെ തുടച്ച്.
വൃത്തിയായിക്കുന്നു. തൊള്ളയിലിടാൻ പാടില്ല.
ചേലുള്ള പെണ്ണാണ്.
ഇത്ര ലെങ്ത് കണ്ടാലോ? ഇത്ര പോരെ?
ഓ
മോളെ അത് വാങ്ങ വായിട.
ഇവിടെ ഏ എന്താ?
നിധിയേ, ഞാൻ തിന്നട്ടെ.
ആഭരണ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.
ട
ഇതെന്താ നോക്കുതാ?
ആ
ഹായ്
ഒപ്പം പിടിച്ചത്.
തൊള്ളയിലിടാൻ നന്നായി.
ഹായ്
ഹേ ഷിറ്റു,
യേ, സെറ്റ്.
സുന്ദരിയായവള്.
യേ, നെയ്യ്.
കൊറേ ഉണ്ടാ
കുറേ ആഭരണം ഉണ്ടല്ലോ.
ഹായ് ഹായ്. എന്റെ പൊന്നക്ക് എന്തോരം പൊന്നാ കിട്ടിയേ. ഹായ് വച്ചുനി വച്ചുനി നന്ന
ഞാൻ കഴുത്തിലായിട്ട് നോക്കുന്തോ ആളുണ്ടാവും.
അച്ഛനെ അങ്ങ് ഇറക്കിട്ടോ.
കഴുത്തിൽ കുത്തുന്നുണ്ടാവും കേട്ടോ.
കുറച്ചും കൂടെ ഇറക്കിയിടുന്നേക്കുന്നുണ്ട്.
ആ അത് കത്ത് കുത്തുന്നു. എന്റെ പൊന്നിനോ മമ്മ ഒറ്റ ഒറ്റ മമ്മേ മമ്മ ഒറ്റ മറിഞ്ഞു പോണ്. മമ്മ ഒറ്റ
കുറച്ച് ലൂസാക്കിട്.
മറ്റേ പോലെ ദിവസം.
അത് കുറച്ചങ്ങ് ലൂസാക്കിക്കോ.
ആ തന്നെ
മമ്മ ഒറ്റ മമ്മേ മമ്മ ഒറ്റ നോക്കാനല്ലോ.
ആ ഇപ്പം സുന്ദരിയായി, ഇപ്പം സുന്ദരിയായി.
നന്ന നന്ന നന്നതാ.
ഷിറ്റു അങ്ങോട്ട് നോക്ക്. ആ
മിയാവ് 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 മിയാവ്. ആ അതന്നെ. ആ ആ ആ ആ
മതി മതി കളിച്ചത്, മതി കളിച്ചത്.
അങ്ങനല്ല, ഇങ്ങനെ അതിന്റെ വക്കാണ് അവളെ നെറ്റിമ്മ കൂടി വേണ്ടി.
ഒരു തൊള്ളയിലിടാന്.
ആ ഇനി ഫോൺമ കളിക്കുക.
ആ വലുതായിരിക്കും.
ഫോൺമ കളിക്കാൻ എനിക്കറിയോ?
ഷിറ്റു ഷിറ്റു ബേബിന്റെ കുഞ്ഞിക്കാലം തുടച്ചിട്ടാണ്, കുഞ്ഞിക്കാലം തുടച്ചിട്ട്.
അതേനറിയില്ല.
എവിടെ തലയിൽ വെച്ച? എവിടെ മോളെ? ഇപ്പം രസമുണ്ടല്ലോ. എവിടെ എവിടെ ഇപ്പം രസമുണ്ടല്ലോ.
ആടുതാ ആടുതാ ഫോണ് പറഞ്ഞോണ്ടാ, ആടുതാ പറ.
അയ്യ കറക്റ്റിനല്ല വെച്ചപ്പോ അതൊരു തൂങ്ങിയ തൂക്കറിയില്ല.
കിടക്കും കിടക്കും.
സുന്ദരിക്ക് ഫോണൊക്കെ കിട്ടിയല്ലോ, ശുണ്ടായിട്ട് ഫോണൊക്കെ ആയല്ലോ. എന്നാ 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 ഫോൺ എന്നാ.
ആമീനത്താത്താന്റെ പൊന്നു മോളാണ്. അടിയിൽ ആക്ക് മോളെ പിടിക്കാം.
എവിടെ ആമിനത്താത്ത?
നാട്ടിലെ ചേലുള്ള പെണ്ണാണ് മാമാന്റെ പൊന്നാര പൊന്നാണ്.
എവിടെ?
രണ്ട് സൈഡിലൂടെയും കെട്ട്, അല്ല കുത്ത് ഇങ്ങനെ.
ഉം.
മാനാണ് പച്ചു വിവാത്തു.
അതെ,
അങ്ങനെ തന്നെ.
അതാണ്. ഏ,
ഗുഡ് ഗേൾ. അങ്ങനെ വേണം മക്കളായാൽ അങ്ങനെ തന്നെ ചെയ്യണം.
ഇതാണിപ്പോ എന്താ ചെയ്യാ?
അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. യേ! ലാ ഇലാ ഇല്ലല്ലാ. ലൈല കൊള ആടുന്നുണ്ടോ? ലാ ഇലാ സൗന്ദര്യം ആസ്വദിക്കാണ്. ലാ ഇലാ ഇല്ലല്ലാ.
ലായിലാരിന്റെ മോളെത്തു.
വിഞ്ച് വിഞ്ചില്ല.
ലാ ഇലാ ഇല്ലല്ലാ. മുഹമ്മദ് റസൂലുള്ളാ.
എന്താ ആടുന്നു?
ഏ
ആടുന്നത് എന്താ സുന്ദരി?
ഇതിലേക്കങ്ങ് ആക്കിയാൾ എന്നാ പിന്നെ അതുപോലെ അറിയാണ്ടെന്നാല്.
അപ്പി അപ്പി.
ലാ ഇലാ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള.
ഇവിടെ പിന്നുത്തണോ?
ആ ജീജോ
ഏയ്, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല.
പൊന്നാണ് തുന്നണി പൊന്നാണ്.
ഏ ഏ ഏ ഏ
ആ ഈ കയ്യിലൂടെ ഒരു വൈബ്സ് കൊടുക്കും. ഇന്ന അന്ന പുതിയ വൈബ്സ് ഒരു കുത്താണെങ്കിലും ഇട്ട് കൊടുക്കാൻ.
ആ രണ്ട്.
വളവത്തി
മോളെ, നീ എന്താ നാവോണ്ട് കളിക്കുന്നേ?
എടാ ഇപ്പം വിളിക്കണ്ട. ഇനി ഐലൈനർ ഇട്.
അല്ല വിളിക്കാം, ഞാൻ ഐലൈനർ എടുക്കാൻ പോവാ.
മോളെ,
ഏ അതെന്താണ്? അതെന്ത് കളിയാണ്?
അതെന്ത് കളിയാ?
അതെന്ത് കളിയാണ്? പപ്പ ഞാൻ ശുണ്ടരിയായ പപ്പേ, സുന്ദരിയായ പപ്പേ. യേ
ചുന്ദരിയായ ചുന്ദരിയായ.
യേ
ഇങ്ങോട്ട്
ദാ പപ്പൂസ്, പപ്പേടാ പപ്പേടാ.
ഇങ്ങോട്ട് തിരി.
യേ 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 യേ.
നമുക്ക് ചെയ്യലൊക്കെ
ഗായ്സ്, ഇട്ടപ്പ നൊങ്ങിപ്പോയി.
ഇനി ഉറങ്ങി എണീച്ചിട്ട് ബാക്കി ഷൂട്ട്.
വെള്ളമൊക്കെ കുത്തി കണ്ണൊക്കെ എഴുതി കൂട്ടുപിരികൊക്കെ വെച്ച്, കൂട്ടുപിരികൊക്കെ ഓൾറെഡി ഉണ്ട്, ഉള്ളതൊന്ന് കട്ടി കൂട്ടിയതാ. ഇനി ഉറങ്ങി എണീച്ചിട്ട് വേണം നമുക്ക് പരിപാടി നടത്താൻ.
ആമിനത്താത്ത.
കുഞ്ഞാമിൻ ഒങ്ങിപ്പോയി. കാമൾ മൈലാഞ്ചി രണ്ടീനോ? കുഞ്ഞാമിൻ ഒങ്ങിപ്പോയല്ലോ പശുണ്ണി. ഇനിയിപ്പോൾ ഷിട്ടുമണീൻ്റെ ഇതാക്കാൻ റീൽസിന് എടുത്തോളെ.
അങ്ങനെ ചെയ്യല്ലേ. ആ വാ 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 വാ.
ഏ ഏ ഏ ഏ പല്ലടയുടെ
അങ്ങനെ നമ്മളെ ഷിട്ടുമണിന്റെ പരിപാടിയാണ്. ഷിട്ടുണ്ട എടുക്കാൻ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അതുപോലെ അതുപോലെ വരല്ലേ വരല്ലേ.
ഷിട്ടുപൊന്നെ. ഏ അതല്ല, ദാ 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 ഇത് നോക്ക് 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 നോക്ക്.
ആ
എടുക്ക് മോളെ, എടുക്ക് എടുക്ക് എടുക്ക്.
ഹായ്.
ആ ആ ആ ആ.
യേ
എന്താ എടുക്കുക?
ഏ ഏ
വേണ്ട വേണ്ട. ആ, അത്
ഏ ഏ അതോ അതെ മറ്റേ
ഏ അതെടുക്കല്ലേ, മറ്റേതെടുക്കേ.
ഏ
പൈസ ഏതപ്പ എടുക്ക? അപ്പടി അപ്പടി കള്ളി.
ഏ
പൈസ വേണ്ടിയേ. ഏ ഇനിയിപ്പം ചെയ്താ എടുക്കുക, ഇനിയിപ്പം ചെയ്താ
അത് രണ്ടാളും തൊട്ടു ഈ ബാക്കി.
ഓ രണ്ടെണ്ണൊക്കെ നോക്കി കണ്ട് ആ
എടുക്കുക. അതെ.
അതാ വീണോയി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടേക്ക്.
ഈ ഭാഗത്ത് എടുക്കി ഓളെ ഇത് കാണാൻ.
ചിട്ടാ നോടോക്ക് നോടോക്ക്, ദാ എന്തൊക്കെ ഉണ്ട് നോക്ക്, നോടോക്ക്, ദാ നോടോക്ക്. ചിട്ടു പോനെ, ഇവിടെ എന്തൊക്കെ ഉണ്ട് നോക്ക്.
തിരിച്ചെടുത്തത് കാണുന്നില്ല അവരോട്.
ഇനി ചെയ്താ വേണ്ടിയേ?
അടക്ക അടക്ക അടക്ക
പൈസേ
ആ, ഇനിയും പൈസ
ഞാൻ ബാക്കോട്ട് എടുക്കട്ടെ.
പൈസേ
പൈസ കാറും മച്ചിങ്ങയാണ്.
അത് ഐസാടെ പോയിക്കല്ല അതിന് ബാക്കിൽ കൈ.
ഇനി എന്താ മുക്കിന് വേണ്ടത്?
വേറെ ചെയ്താ വേണ്ടിയതാ.
ആ വാ വാ, കയ്യിൽ വാ.
ഇതൊക്കെ ദാ ബുക്കും പെന്നൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വാ. അട വെക്ക് അട വെക്ക്. അച്ചിങ്ങെന്തോ തിന്നാ വിചാരിച്ചിട്ടാ.
ബാക്കിയെല്ലാം പഠിച്ചടി. നമുക്കതേ പറ്റൂ. ഞാൻ കിട്ടേ.
ഞാൻ ഒന്നുമില്ല.
ആയ് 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 ആയ്.
നമ്മളൊന്നും
കിട്ടേ.
അമ്പകാട് ഓളം തുറന്നു നോക്കി.
എന്തോ ഞാൻ ക്യാമറ മുമ്പിലേക്ക്.
അത് താ.
റൗണ്ടാണ്.
സെക്കൻഡ് റൗണ്ടില്
തേർഡ് റൗണ്ടല്ലേ?
ഫസ്റ്റ് പൈസയും മച്ചിങ്ങ എടുത്ത്.
ഓ പറഞ്ഞ മാതിരി കഴിഞ്ഞ് ഫുള്ള് തീയുമാക്കി വെച്ചതിന്.
അല്ല അല്ല, സിമ്മില പൈസ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ എന്ത് എടുക്കണ്ടിയേ?
എടുത്തൂടി എടുത്തൂടി മോളെ.
കാറേ
എന്തിതാ വേണ്ടിയേ?
കാറ്.
കാറ്. ഇവള് പൈസയും സ്ഥലവും കാറൊക്കെ ആണല്ലോ, ഇവള് പഠിക്കാനൊന്നും തീരുമാനിച്ചില്ലേ? ചിട്ടുപോനെ ചിട്ടുപോനെ, ഉം ഇനി എന്താ വേണ്ടിയേ?
മാർക്ക് മാർക്ക് ആർക്കും
എന്താ?
ഇനി എന്താ വേണ്ടിയേ?
മതി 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 മതി. ഇനി
ചിട്ടേ ഇനി എന്താ വേണ്ടിയേ?
ചെയ്യണ്ട ചെയ്യണ്ട, മോളെടുത്തോ.
തുണിയൊക്കെ കഴിഞ്ഞു വയ്ക്കണേ.
ഇനി നിങ്ങൾ ഞാൻ
ഏയ് തേർഡ് റൗണ്ട് തേർഡ് റൗണ്ട് ചിട്ടുപോൻ എന്താ എടുക്കണേ?
ഈ സിനിമാക്ക്
തേർഡ് റൗണ്ട് വാ വാ വാ.
വേവാ വേവാ.
തുണി ഊരി പോയിട്ട് ആകുന്നില്ല.
തുണി ആന്നില്ല വരാന്, മതിയായോ?
ഓളെ തുണി.
അവൻ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പോയോ.
ഏ ഏ ഉം ഉം അല്ല
എല്ലാം
ആ അല്ല, എത്തി കുത്തി
ഏടക്കാ ഇരിക്കുന്നത്?
ഐ.
കുത്തിയിരുന്നൊരു സമാധാനായി.
എടുക്കി എടുക്കി.
ഇതാ വേണ്ടിയേ? ഇനി ഇനി ഇതാ വേണ്ടിയേ? അതാ അക്കാതേ പരിപാടി കഴിഞ്ഞ്.
ആ, ആ. പോയി.
ആ പരിപാടി കഴിഞ്ഞ്.
പരിപാടി ഇതോടെ ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
ഏ ഇതോടുകൂടി നമ്മളെ പരിപാടികൾ അവസാനിപ്പിച്ചു.
ഏ
എന്താണ്?
ഏ അതിന്റെ കൊടുക്കില്ല.
ഏ ഏ പല്ലടായിട്ട് ഒരു അട തിന്നുന്നില്ലേ എൻ്റെ മോള്?
ഞം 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 ഞം.
ഇതാ.
അമ്മമ്മക്ക ഒക്കെ അമ്മക്ക. ഹലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
മതിയായോ?
ഉം, മതി മതി.
ഓക്കെ, പരിപാടി കഴിഞ്ഞ് ഇതോടുകൂടി ഞങ്ങളെ പല്ലട ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ആ ടിനാലി
കലാസ്.
ക്ലാസ്.
കലാസ് ഹോ ഗയാ.